അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്നത്തെ വെച്ചാൽ നമുക്കൊരു മീൻ കറി ഒന്ന് നമ്മളെ ഒരു കഷ്ണമീനാണ്, പേതലാണ്. അപ്പോൾ അതാണ് ഇന്നിപ്പോൾ നമ്മൾ കറി വെക്കാൻ എടുക്കുന്നത്. പിന്നെ വറക്കാൻ പേതൽ ഉണ്ട്, പിന്നെ മത്തി, ചെറിയ മത്തി. അങ്ങനെയാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ ഉച്ചയൂണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുകയും.
അപ്പോൾ ഇതാ നമ്മളിന്ന് എടുക്കുന്ന കറി വെക്കാൻ എടുക്കുന്ന മീൻ വറക്കാനുള്ളത് ഇവിടെ ഉണ്ട്. ഇത് പേതലാണ്, പേതൽ. നമ്മൾ അവിടുന്ന് ഒരു മീൻ വാങ്ങിയിട്ടത് കഷ്ണാക്കിയതാണ്, ഒരു പാകം വലുപ്പത്തിലുള്ള മീനാണ്. അപ്പോൾ ഇത് വറക്കാനുള്ളേക്ക് നമുക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ കുരുമുളക് പൊടി അതൊക്കെ ഒന്ന് ചേർത്ത് റെഡിയാക്കി ഇവിടെ വെക്കണം. ഒക്കെ ഇതാ ഉപ്പ് അത് ചേർക്കുന്നുണ്ട്. അത് തിരുമ്പി വെക്കണം. ഇനി ആ ഒരു പൊടികളൊക്കെ ഒന്ന് അതിൽ പിടിക്കട്ടെ. മത്തിയുണ്ട്. പിന്നെ നമുക്ക് ഒരു പേതലിൻ്റെ കഷ്ണം, പിന്നെ എനിക്കുള്ളതാണ്. അമ്മയ്ക്ക് അങ്ങനെ കഷ്ണമീൻ്റെ വറുത്തത് അങ്ങനെ വലിയ താല്പര്യമില്ല. അമ്മയ്ക്ക് ഈ മത്തിയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നാക്കിയത്. അതവിടെ നിൽക്കട്ടെ. നമുക്ക് കറി വെക്കുന്ന അത് ഇനി നോക്കാം. അതിലേക്ക് പച്ചമുളക്, തക്കാളി കുറച്ച് വലിയ ഒരു തക്കാളി, നല്ല പഴുത്ത വലിയ തക്കാളിയാണ്, അതൊക്കെ ഒന്ന് നുറുക്കി വെക്കാം. പിന്നെ ഇപ്പം അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി. ഞങ്ങൾ സാധാരണ വെക്കുന്നതിൽ നിന്ന് ഒരു കുറച്ചൊരു വ്യത്യാസമായിട്ട് അത്രയേ ഉള്ളൂ, കുറച്ച് മാറ്റങ്ങൾ അത്രയേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ നമ്മൾ അരയ്ക്കാൻ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് മല്ലി, നമ്മൾ ഇങ്ങനെ മല്ലി തന്നെ ഉണ്ട് അരയ്ക്കുകയാണ്. ഞങ്ങൾ മല്ലിയും മുളകൊക്കെ വാങ്ങി പൊടിപ്പിക്കലാണ്. മുളകുണ്ട്, ഇതിങ്ങനെ തന്നെ ഉണ്ട് നമ്മൾ പൊടി ഇടുന്നതിന് പകരം. ഇപ്പോൾ ഒക്കെ ഇവിടെ പൊടിക്കൽ തന്നെയാണ്. കുറച്ചിങ്ങനെ എടുത്ത് വെക്കും, ബാക്കിയുള്ളത് അവിടെ പൊടിച്ച് വെക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് അരയ്ക്കണം. ഇങ്ങനെ ആകുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇതാ ഈ ചട്ടിയിൽ നമുക്ക് ലേശം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമുക്ക് വഴറ്റി എന്നുണ്ട് എടുക്കും. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. പച്ചമുളകും തക്കാളിയും അതൊക്കെ ഒന്ന് വഴറ്റി അങ്ങനെയാണ്. നമുക്ക് ലേശം ഗരം മസാല ചേർക്കുന്നുണ്ട്. ഈ മസാല ഉള്ള കറിയാണ്, മസാലക്കറി ആയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു ഗരം മസാല എനിക്കിഷ്ടമാണത് ഇങ്ങനെ അതിൽ ചേർക്കുന്നത്. പിന്നെ ഇപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ നുറുക്കിയത്. പിന്നെ ഇതാ നമ്മളെ സാധാരണ പുളി, അത് വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു, അതൊന്ന് പിഴിഞ്ഞ് പാരാ. ഇനി ഇപ്പം ഇനി ഇത് ഒന്ന് നല്ല പോലെ ഒന്ന് ഉണ്ട് തിളക്കട്ടെ. ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ചേർക്കും ചെയ്യാം. ഇത് അരച്ചത് അത് ചേർത്ത് കൊടുക്കാം നമുക്ക്. രണ്ടാം മീമിൽ അരച്ചിരുന്നു, അതിന് പകരം ഇത് ഇങ്ങനെ ഒന്ന് അരച്ചു എന്ന് മാത്രമല്ല, എന്നാലും നമ്മൾ മല്ലിമുളക് നേരെ ചേർക്കുമ്പോഴേ ഒന്നുകൂടി സ്വാദാണ്. നമ്മളെ വീട്ടിൽ തന്നെ ഉള്ളതല്ലേ, നമ്മൾ അല്ല വീട്ടിൽ തന്നെ നമ്മൾ അരച്ച് ചേർക്കുന്നതാണല്ലോ, മറ്റേ പൊടി വാങ്ങുന്നതല്ലേ, വാങ്ങാത്തതാണ് ഇത് നേരെ. അപ്പോൾ അതാ അത്യാവശ്യം നല്ല ഉണ്ട്, കുറുകിയ തന്നെയാണ്, അരച്ചതുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്തു. അതും നല്ലപോലെ ഒന്ന് തിളച്ചിട്ട് അതിന് ശേഷമാണ് ഞങ്ങൾ ഇതാ നമ്മളെ കഴുകി വെച്ച കഷ്ണം, വളരെ കുറച്ചേ ഉള്ളൂ, അധികമൊന്നുമില്ല. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം നമുക്കിനി. അരച്ചതൊക്കെ ഒന്ന് നല്ലപോലെ എല്ലാം ആ ഒരു ഇത് വഴന്ന ശേഷമൊക്കെ നല്ല വെന്തിട്ടുമുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതാ മീൻ കഷ്ണങ്ങളും വെന്തിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വെച്ചാൽ വറുത്തിടാനില്ല, അതായത് നമ്മൾ ആദ്യം തന്നെ വഴറ്റിയതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ ചെറിയ ഉള്ളിയൊക്കെ വറുത്തിടുമല്ലോ. ഇതിപ്പോൾ അതില്ല, ഇവിടെ മീൻ കറി ഇവിടെ റെഡിയായി. പിന്നെ ഇപ്പം ഇന്നിപ്പോൾ അപ്പോഴേക്ക് അമ്മ പപ്പടം കാച്ചലുണ്ട്. അത് കഴിഞ്ഞ് കൊണ്ടാട്ടമുളക് വറക്കാണ്ട്, അതും കഴിഞ്ഞിട്ട് വേണം പിന്നെ ചട്ടി ഒക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നെ അതിൽ മീൻ വറക്കാനും. അപ്പോൾ ആദ്യം പപ്പടം കാച്ചലാണ്. അമ്മ ഉണക്കിണ്ടാക്കിയ കൊണ്ടാട്ടമുളകുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ദാ നമുക്ക് ചട്ടിയൊക്കെ കഴുകി വൃത്തിയാക്കി വെളിച്ചെണ്ണ ആവശ്യത്തിന് വാർന്ന് ചൂടായ ശേഷം ദാ നമുക്ക് ഇനിയും മീൻ വറക്കൽ. പിന്നെ ഇതാ ഇത് ഒരു ട്രിപ്പ് ഇനി അതിന് ശേഷം വറക്കാണ്ട്. ആദ്യം ഇത് ഈ ഒരു മൂന്നെണ്ണം അങ്ങനെ. അപ്പോൾ അങ്ങനെ അടുത്ത ട്രിപ്പൊക്കെ ഇട്ട് വറുത്ത് അതവിടെ കഴിഞ്ഞു, നമുക്ക് ഊണഴിക്കാനായി. ഇന്നിപ്പോൾ അതന്നെ കാര്യമായിട്ടുള്ളത് ഞങ്ങൾക്ക് ഈ ഒരു രണ്ടര ഇത് മീൻ കറിയും വറുത്തതും നമുക്ക് ഏതായാലും കൊടുക്കാം.
പിന്നെ ഇപ്പോൾ അമ്മയ്ക്ക് മത്തി വറുത്തത്. അങ്ങനെ കഷ്ണം മീനൊന്നും പൊതുവേ അമ്മയ്ക്ക് കറി വെച്ചതാണെങ്കിൽ കഷ്ണം മീൻ അത്ര വലിയ താല്പര്യമില്ല. അങ്ങനത്തെ ചെറു മത്സ്യങ്ങൾ ഇതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ വറുത്തത്, പിന്നെ പപ്പടം കാച്ചിയതും കൊണ്ടാട്ടമുളക് വറുത്തതും. അപ്പം മീൻ വറക്കലും അതേ വളരെ ചുരുക്കിയുള്ളൂ ഞങ്ങൾ, എപ്പോഴെങ്കിലേ ഉള്ളൂ വറക്കൽ. പിന്നെ അതിപ്പോൾ എനിക്കുള്ളതാണ്. ഞാൻ പിന്നെ ഈ ഒരു തവിടുള്ള അരി തന്നെയാണ്, അത് പിന്നെ കുറച്ച് മതി, അധികം വേണ്ടത്, അധികം കഴിക്കാൻ കഴിയില്ല. അപ്പോൾ പാകത്തിന് അപ്പം എനിക്കതാണ്. പിന്നെ മീൻ വറുത്തതുണ്ട്.
വറുത്തത് ഇപ്പോഴും മത്തി കണ, ഇത് രണ്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്, വറുത്ത മീൻ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയായി. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.